Julius Caesar ഇപ്പോൾ റോമിന്റെ ഡിക്റ്റേറ്ററാണ്. പക്ഷേ പ്രധാന എതിരാളിയായ പോംപിയെ ഒതുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എപ്പറസ് പട്ടണത്തിൽ പടയൊരുക്കം നടത്തുന്ന പോംപിയെ എതിരിടാൻ സൈന്യവുമായി ഇറങ്ങിയതാണ്. എന്നാൽ പോംപിയുടെ വിശ്വസ്തർ സൈന്യവുമായി ഉപരോധം തീർത്തതിനാൽ ഗ്രീസിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ഈ അവസ്ഥയിൽ സീസറെ കടന്നാക്രമിക്കാൻ പോംപി തയ്യാറായില്ല. സീസറിന്റെ ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്കൊന്നും അദ്ദേഹം വഴങ്ങിയതുമില്ല. സീസറും സൈന്യവും താവളമുറപ്പിച്ചിരിക്കുന്നത് ഗ്രീസിലെ ഒരു ഗ്രാമപ്രദേശത്താണ്. ആ ഗ്രാമത്തിൽ ഭക്ഷണം കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടില്ല. ശുദ്ധജലവും ധാരാളമുണ്ട്. എങ്കിലും ആവശ്യത്തിന് സൈനികരുമില്ലാതെ ഒരു യുദ്ധത്തിനിറങ്ങാൻ സാധിക്കില്ല. പോംപിയുടെ നീക്കങ്ങളെ നിരീക്ഷിച്ചും മാർക്ക് ആന്റണിയുടെ വരവ് പ്രതീക്ഷിച്ചും സീസർ ദിവസങ്ങൾ തള്ളി നീക്കി. ഈ സമയം ബ്രിൻഡസിയ പട്ടണത്തിൽ നിന്നും പുറപ്പെട്ട മാർക്ക് ആന്റണിയും സൈന്യവും ട്രിബോണിയസ് ലിബോയുടെ ഉപരോധം മറികടക്കാൻ പരിശ്രമിക്കുകയായിരുന്നു. ബിബുലസിന്റെ മരണശേഷം പോംപിയുടെ നാവികസേനയുടെ നേതൃത്വം ലിബോ ഏറ്റെടുത്തിരുന്നു. അവർ മാർക്ക് ആന്റണിയെയും സൈന്യത്തെയും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അഡ്രിയാറ്റിക് കടലിൽ വെച്ച് അവരുമായി പൊരുതി ജയിക്കുക എളുപ്പമല്ല എന്ന് മാർക്ക് ആന്റണി മനസ്സിലാക്കി. ലിബോയെയും സൈന്യത്തെയും വഴിമാറ്റി ചതിയിൽപ്പെടുത്താൻ മാർക്ക് ആന്റണി തീരുമാനിച്ചു. അതിനായി കുറച്ച് കപ്പലുകൾ ഉപയോഗപ്പെടുത്തി. ലിബോയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ കപ്പലുകൾ മറ്റൊരു വഴിക്ക് സഞ്ചരിച്ചു. ലിബോയുടെ കപ്പൽ വ്യൂഹം ആ കപ്പലുകളെ പിന്തുടർന്നു. മാർക്ക് ആന്റണി ഒരുക്കിയ കെണിയിൽപ്പെട്ട ലിബോയുടെ കപ്പലുകൾ പെട്ടെന്ന് ആക്രമിക്കപ്പെട്ടു. നിരവധി കപ്പലുകളും അതിലെ സൈനികരും മാർക്ക് ആന്റണിയുടെ പിടിയിലായി. അപകടം തിരിച്ചറിഞ്ഞ ലിബോയും സൈനികരും പിടികൊടുക്കാതെ പിന്തിരിഞ്ഞു.
ലിബോയുടെ നാവികസേന ചിതറിപ്പോയി. മാർക്ക് ആന്റണിയും അഞ്ച് ലീജിയൻ സൈനികരും ഗ്രീസിലേക്കുള്ള യാത്ര തുടർന്നു. അൽബേനിയയ്ക്കടുത്ത് നിംഫൈം എന്ന സ്ഥലത്ത് മാർക്ക് ആന്റണിയും സംഘവും അവരുടെ കപ്പലുകൾ അടുപ്പിച്ചു. മാർക്ക് ആന്റണി ഗ്രീസിന്റെ തീരത്തെത്തിയതറിഞ്ഞ സീസർ സൈന്യവുമൊത്ത് അദ്ദേഹത്തിനടുത്തേക്ക് നീങ്ങി. മറ്റൊരു വഴിയിലൂടെ പോംപിയും സൈന്യവും മാർക്ക് ആന്റണിയോട് എതിരിടാൻ പുറപ്പെട്ടു. പോംപിയാണ് സ്ഥലത്ത് ആദ്യമെത്തിയത്. തൊട്ടു പിന്നാലെ തന്നെ സീസറുമെത്തി. സീസറും മാർക്ക് ആന്റണിയും അവരുടെ സൈന്യങ്ങളും ഒരുമിച്ച് ചേർന്നതോടെ അവർക്കിടയിൽ പെട്ടുപോവാതെ പോംപി തന്റെ സൈന്യവുമായി കടന്നു കളഞ്ഞു. അൽബേനിയൻ പ്രവിശ്യയായ തിറാക്കിയത്തിലേക്കാണ് പോംപി തന്റെ സൈന്യത്തെ നയിച്ചത്.
ഇപ്പോൾ അദ്ദേഹം മറ്റൊരു പ്രതിസന്ധി കൂടി അഭിമുഖീകരിക്കുന്നുണ്ട്. പോംപിയുടെ സൈനികർക്ക് സീസറോടും അദ്ദേഹത്തിന്റെ ആളുകളോടുമുള്ള അനുഭാവമാണത്. പോംപിയുടെയും സീസറുടെയും കൂടെയുള്ളത് റോമൻ പട്ടാളക്കാരാണ്. അവർക്കിടയിൽ സുഹൃത്തുക്കളും ബന്ധുക്കളുമുണ്ട്. റോമിലെ സാധാരണ പൗരന്മാർക്ക് സീസറോടുള്ള ആരാധന തന്നെ പോംപിയുടെ സൈനികർക്കുമുണ്ട്. അവർ കൂറുമാറുമോ എന്ന് പോംപി സംശയിച്ചു. ഈ സന്ദർഭത്തിൽ പോംപിയെ സഹായിച്ചത് ടൈറ്റസ് ലെബേനിയസ് ആണ്. പോംപിയുടെ പക്ഷത്തെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനാണ് ടൈറ്റസ്. ആഭ്യന്തര യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഈ യോദ്ധാവ് സീസറുടെ വിശ്വസ്തനായിരുന്നു. സമർത്ഥരായ സേനാനായകരിൽ ഒരാൾ. സീസർ ഗോളിൽ നിന്ന് മടങ്ങുമ്പോൾ ഗോളിലെ ഗവർണർ പദവി ടൈറ്റസിനെയാണ് ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ റൂബിക്കോൺ നദി മുറിച്ചു കടന്ന് ഇറ്റലിയിലേക്ക് പ്രവേശിച്ച സീസറുടെ നിലപാടിനോട് ടൈറ്റസ് ലെബീനിയസ് വിയോജിച്ചു. അങ്ങനെയാണ് ടൈറ്റസ് പോംപിയുടെ അടുത്തെത്തിയത്. അദ്ദേഹത്തോടൊപ്പം ഗോളിക് ജർമാനിക് കാലാൾ പടയാളികളും ഉണ്ടായിരുന്നു.
സീസറിന്റെ സൈന്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പോംപിക്ക് കൈമാറിയത് ടൈറ്റസ് ലെബിയനസ് ആണ്. പോംപിയുടെ സൈനികർ സീസറോട് അനുഭാവം പ്രകടിപ്പിച്ചപ്പോൾ ടൈറ്റസ് ഇടപെട്ടു. അത്തരം ചിന്തകളിൽ നിന്ന് പിന്മാറാൻ അദ്ദേഹം അവരെ ഉപദേശിച്ചു. സ്വന്തം രാജ്യത്തിന്റെ താൽപര്യം തകർക്കുന്ന സ്വാർത്ഥനായാണ് സീസർ പ്രകടിപ്പിക്കുന്നതെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിൽ ടൈറ്റസ് വിജയിച്ചു. അദ്ദേഹത്തിന്റെ ആ അഭിപ്രായം സൈനികർ സ്വീകരിച്ചു. പോംപിയുടെ സൈന്യത്തിൽ രൂപപ്പെട്ട സംഘർഷം ഒട്ടൊന്നു ശമിച്ചു. പോംപി താവളമുറപ്പിച്ച ടിറാക്കിയത്തിന്റെ ഭൂമിശാസ്ത്രം സൈനിക നീക്കത്തിന് അനുകൂലമാണ്. ഒരു ഭാഗത്ത് സമുദ്രത്തിന്റെ സംരക്ഷണം, മറുഭാഗത്ത് കുന്നുകൾ. അതിൽ ഒരു കുന്നിനു മുകളിൽ പോംപി നിരീക്ഷണ സംവിധാനങ്ങൾ ഒരുക്കി. അവിടെ ഇരുന്നാൽ അൽബേനിയയിലെ പുരാതനമായ എഗ്നേഷ്യൻ പാതകളിലൂടെ ആരെല്ലാം കടന്നു വരുമെന്ന് കാണാം. കടലിൽ പോംപിയുടെ കപ്പലുകൾ നങ്കൂരമിട്ട് കിടപ്പുണ്ട്. സീസറിന്റെ സേനയ്ക്ക് പെട്ടെന്നൊരു ആക്രമണം നടത്താൻ സാധിക്കില്ല. പോംപിയെ ഉപരോധത്തിലൂടെ നേരിടാനാണ് സീസർ ആലോചിച്ചത്. അതിനുവേണ്ടി പോംപി തമ്പടിച്ചിരുന്ന പ്രദേശത്തിനു ചുറ്റും തുരങ്കങ്ങൾ കുഴിക്കാനും കോട്ടകൾ നിർമ്മിക്കാനും സീസർ തന്റെ സൈനികർക്ക് നിർദ്ദേശം നൽകി. പോംപിയെയും സൈന്യത്തെയും കടൽ തീരത്ത് വളഞ്ഞു വെക്കുകയാണ് ലക്ഷ്യം. പോംപിയും തന്റെ താവളത്തിനു ചുറ്റും തുരങ്കങ്ങളും കോട്ടമതിലുകളും പണിതു. സീസറിന്റെ സൈന്യം കടന്നു കയറാതിരിക്കാൻ വേണ്ടിയായിരുന്നു അതെല്ലാം. രണ്ടു കൂട്ടരുടെയും അതിർത്തികൾക്കിടയിൽ ആർക്കും പ്രവേശനമില്ലാത്ത ഒരു നോമാൻസ് ലാൻഡ് രൂപപ്പെട്ടു. അങ്ങനെ ഇരു കൂട്ടർക്കും മുന്നേറ്റമൊന്നുമില്ലാത്ത രണ്ട് മാസങ്ങൾ കടന്നുപോയി. കരയിലൂടെ സീസറിന്റെ സേനയ്ക്ക് എല്ലാ സാധനങ്ങളും എത്തുന്നുണ്ട്. കുതിരകൾക്കും കന്നുകാലികൾക്കും ധാരാളം മേച്ചൽ സ്ഥലങ്ങളുമുണ്ട്. വളരെ കുറച്ച് ഭൂമി മാത്രമാണ് പോംപിയുടെ നിയന്ത്രണത്തിലുള്ളത്.
അവിടെ കുതിരകൾക്ക് മേച്ചൽപ്പുറങ്ങളില്ലാത്തത് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു. ആവശ്യത്തിന് ശുദ്ധജലം ലഭിക്കാത്തതും തിരിച്ചടിയായി. പോംപിക്ക് മുന്നിൽ പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരുന്നു.